പടം എന്തായാലും ഹൗസ്ഫുൾ ആയിട്ട് ഓടുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. And being a part of this movie തന്നെ എനിക്കത് ഭയങ്കര ബ്ലെസ്സിങ് ആയിട്ടാണ് തോന്നുന്നത്. Lot of gratitude. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ റെസ്പോൺസ് ഒക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഒരു എന്താ, I am feeling that gratitude. സന്തോഷം മാത്രമേ ഉള്ളൂ.
ഈ mammootty യോട് അഭിനയിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
Thank you. അത് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു, വേറെ തന്നെയായിരുന്നു. എന്തായാലും അത്രയും വലിയൊരു സൂപ്പർ സ്റ്റാറിനോട് നമ്മൾ അഭിനയിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പുള്ളി പറഞ്ഞു തരികയും അതുപോലെ തന്നെ പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ഒക്കെ അവസരമുള്ള ഒരു ഇതായിരുന്നു. അതുപോലെ തന്നെ പുള്ളി ലൊക്കേഷൻ ആണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യും. അപ്പോൾ അതൊക്കെ നമുക്കൊരു മോട്ടിവേഷനാണ്. ആളുടെ ഒരു ഡെഡിക്കേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പുതിയ ആൾക്കാർക്ക് ഒരുപാട് എന്താ മോട്ടിവേഷൻ തരുന്ന ഒരു ഇതാണ്. ഒരുപാട് പഠിക്കാനുണ്ട് mammookka യുടെ. അതാണ്.
ആമിന ഈ റിവ്യൂസൊക്കെ ശ്രദ്ധിക്കുന്ന ആളാണോ?
റിവ്യൂസ് ഞാനിപ്പോൾ ഓഡിയൻസിൻ്റെ റിവ്യൂസ് കാണുന്ന അല്ലാതെ ആൾക്കാരുടെ റിവ്യൂസ് ഞാൻ എടുത്ത് നോക്കുന്നത് കുറവാണ്.
അപ്പോൾ ഈ നമ്മുടെ പടത്തെ പറ്റിയിട്ട് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസൊക്കെ വന്ന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അതെ,
അപ്പോൾ അവരോടൊക്കെ എന്താ പറയാനുള്ളത്?
ഞാൻ ആക്ച്വലി ഓരോരുത്തരുടെ റിവ്യൂസ് എടുത്ത് നോക്കിയിട്ടില്ല. പക്ഷെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വഴി ഒരു ടോക്ക് കേട്ടായിരുന്നു, ഇങ്ങനെ നെഗറ്റീവ് റിവ്യൂസ് വരുന്നുണ്ട്, മിക്സ്ഡ് ഇതാണെന്നുള്ള രീതിയിൽ. പക്ഷെ എനിക്ക് പറയാനുള്ളത് ആക്ച്വലി നമ്മൾ ഈ ഓഡിയൻസിൻ്റെ റെസ്പോൺസാണ് ഏറ്റവും വലിയ ഒരു ഇതിൻ്റെ, ഞാൻ അതാണ് റിവ്യൂ ആയിട്ട് കാണുന്നത്. ഓരോ ആൾക്കാർക്ക് ഓരോ ഒപ്പീനിയൻ ആയിരിക്കും ഉള്ളത് പറയാനായിട്ട്. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പടം വേറൊരാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറേതായിരിക്കും പറയാനുള്ളത്. പക്ഷെ നമ്മൾ കളക്റ്റീവായിട്ടാണ് കൂടുതലും ഒരു മൂവിയുടെ റെസ്പോൺസ് എന്നുള്ളൊരു നമ്മളിത് എടുക്കുന്നത്. ഈ മൂവിക്ക് നമ്മൾ ഇപ്പോൾ കാണുമ്പോൾ തന്നെ കളക്ഷൻ ഇപ്പോൾ 50 crores കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ അത് മാത്രമല്ല, നമ്മൾ തിയേറ്ററിൽ പോയി ജസ്റ്റ് ഇരുന്നാൽ തന്നെ അതിൻ്റെ ഓളം നമുക്കറിയാം. അതിൽ നിന്ന് തന്നെ we can understand ഇതിൻ്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ അതാണ്, ആ കയ്യടിയാണ് ഇതിലെ ഏറ്റവും വലിയ റിവ്യൂ. അതല്ലാതെ വേറൊരു മനുഷ്യൻ അല്ലെങ്കിൽ വേറെ എത്രയോ ആൾക്കാർ ഒരു മൊബൈൽ ക്യാമറ അല്ലെങ്കിൽ ഒരു വേറൊരു ക്യാമറയും ഒരു കുറച്ച് ലൈറ്റും വെച്ചിട്ട് അവരുടെ ഒപ്പീനിയൻ പറയുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ഫ്രീഡമാണ്. പക്ഷെ ഒരിക്കലും അതൊരു ജഡ്ജ്മെൻ്റായിട്ട് ഞാൻ അത് എടുക്കുന്നില്ല. Because അതിനും വലിയ ജഡ്ജ്മെൻ്റാണ് നമ്മൾ ഓരോ തിയേറ്റേഴ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അത് തന്നെയാണ് ഞാൻ ജഡ്ജ്മെൻ്റായിട്ട് എടുക്കുന്നത്. That is the review for me.
ഇപ്പോൾ തിയേറ്ററിൽ പോകുന്നുണ്ടല്ലോ, ഇപ്പോൾ തിയേറ്റേഴ്സിലൊക്കെ, അപ്പോൾ അവിടെ നിന്നുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങളൊക്കെ എങ്ങനെയൊക്കെയാണ്?
ആ ഷുവർ ഷുവർ ഷുവർ. അതെ, ഭയങ്കര നല്ല പ്രതികരണം. ഇപ്പോഴാണെങ്കിലും കാണാമല്ലോ, എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങുന്നത്. നമ്മളെ കണ്ടിട്ടാണെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ, ഇങ്ങനെ തന്നെയാണ് പറയാനുള്ളത് ഓരോ പ്രേക്ഷകർക്കും. അപ്പം അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. യാ,
അപ്പോൾ ഇനി പടം കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ഇനി പടം കാണാനുള്ള പ്രേക്ഷകർ എന്തായാലും ആരും ഡിസപ്പോയിൻ്റ് ആവത്തില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. Because ഒരു പ്രാവശ്യം നമ്മൾ എന്താണ് പടം കണ്ട് നിർത്തരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. Because it is an entertaining പടം. ഇനിയും എല്ലാവരും കാണണം, വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒന്നുമില്ല. ഓക്കെ, എന്നാൽ thank you. ശരി.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.